ചാലക്കുടി കാടുകുറ്റിയിൽ സൂപ്പർമാർക്കറ്റിൽ തീപിടുത്തം. 3 ലക്ഷത്തോളം രൂപയുടെ നഷ്ടം. വെളുപ്പിന് 5:30-യോടെയാണ് തീപിടുത്തമുണ്ടായത്. കാടുകുറ്റിയിലെ ഹയാ സൂപ്പർമാർക്കറ്റിലാണ് തീപിടുത്തമുണ്ടായത്. സൂപ്പർമാർക്കറ്റിൽ നിന്നും പുക ഉയരുന്നത് സമീപത്തെ ബാങ്കിലെ സെക്യൂരിറ്റിയാണ് ആദ്യം കണ്ടത്. തുടർന്ന് നാട്ടുകാരെയും സൂപ്പർമാർക്കറ്റ് അധികൃതരെയും വിവരം അറിയിച്ചു. ഇവർ അറിയിച്ചതനുസരിച്ച് ഉടൻ ഫയർഫോഴ്സ് സ്ഥലത്തെത്തി. നാട്ടുകാരും ഫയർഫോഴ്സും ചേർന്നാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത്. 3 ലക്ഷത്തോളം രൂപയുടെ നാശനഷ്ടമുണ്ടായതായി സൂപ്പർമാർക്കറ്റ് അധികൃതർ പറഞ്ഞു. റാക്ക്, സീലിംഗ്, പച്ചക്കറി എന്നീ വിഭാഗങ്ങൾ കത്തിനശിച്ചു. പെഡസ്റ്റൽ ഫാനിൽ നിന്നും തീ പടർന്നെന്നാണ് പ്രാഥമിക നിഗമനം.
എന്താ സംഭവിച്ചത്?
ഞങ്ങൾ വെളുപ്പിന് ഒരു 4 മണിയോട് കൂടിയിട്ടാണ് ഇവിടെയുള്ള ആളുകൾ വന്ന് നമ്മളോട് പറയുകയാണ് ചെയ്തത്, ഇങ്ങനെ മുകളിൽ നിന്ന് പുക വന്നെന്നുള്ളത് ആണ് പറഞ്ഞത്. ഞങ്ങളിവിടെ സ്പോട്ടിലെത്തി. സ്പോട്ടിലെത്തി നോക്കിയപ്പോൾ ഷോർട്ട് സർക്യൂട്ടിന്റെ ഒരു വൈദ്യുതിന്നുള്ളൊരു തകരാറായിട്ടാണ് എനിക്ക് തോന്നുന്നത്. പെട്ടെന്ന് തന്നെ നമുക്ക് ഏകദേശം നമ്മൾ പെട്ടെന്ന് തന്നെ അത് സ്റ്റോപ്പ് ചെയ്യാൻ പറ്റി നമുക്ക്. അപ്പോൾ തന്നെ ഫയർഫോഴ്സ് നമ്മൾ വിളിച്ചു, കാര്യങ്ങൾ ചെയ്തു. അവർ വന്ന് ഏകദേശം കാര്യങ്ങളൊക്കെ ചെയ്തു. ഒരു ഏകദേശം നമുക്കൊരു 2-3 ലക്ഷം രൂപയുടെ ഒരു നഷ്ടമാണ് നമുക്ക് സംഭവിച്ചത്.
എന്തൊക്കെ നശിച്ചിട്ടുണ്ട്?
നമുക്ക് കൂടുതലായിട്ടും റാക്സുകൾ ഭാഗം കുറച്ച് കത്തിപ്പോയിട്ടുണ്ട്. പിന്നെ വെജിറ്റബിൾ ആ സെക്ഷൻ നമുക്ക് അങ്ങനെ മൊത്തത്തിൽ ഇതായി. പിന്നെ മോൾ ഭാഗം കുറച്ച് ഏരിയ, സീലിംഗ് ഭാഗങ്ങൾ തകരാറ്.
മറ്റെന്തെങ്കിലും മറ്റേ ഷോർട്ട് സർക്യൂട്ടോ അങ്ങനെ എന്തെങ്കിലും കാരണമാണോ തീ പിടിച്ചതിന് കാരണം?
എന്ന് വിചാരിക്കുന്നു നമുക്ക് ആണ്. കാരണം ഷോർട്ട് സർക്യൂട്ട് ആയിരിക്കും നമ്മൾ വിചാരിക്കുന്നു.